ഫർണിച്ചർ നിർമ്മാണ വിൽപ്പന രംഗത്ത് മുപ്പത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യമുള്ള പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ കാളത്തോട് ഷോറൂം മൂന്നാം വാർഷികം ആഘോഷിക്കുന്നു. വാർഷികവും ഓണവും പ്രമാണിച്ച് വൻ ഓഫറുകളാണ് ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നത്.
പാരമ്പര്യത്തിന്റെയും പ്രൗഢിയുടെയും വിശ്വസ്തതയുടെയും വിജയവുമായി ചൊവ്വൂരിൽ റപ്പായി പുല്ലോക്കാരന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ കാളത്തോട് ഷോറൂമിന്റെ വാർഷികത്തോടനുബന്ധിച്ച് അത്യാകർഷകങ്ങളായ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. വാർഷികം പ്രമാണിച്ച് പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും ഓണം പ്രമാണിച്ച് ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഈ ആനുകൂല്യം ഈ മാസം ഇരുപത്തിരണ്ട് വരെ ലഭ്യമാണ്. വീടുകളിലെ സ്ഥലം നഷ്ടപ്പെടാത്ത രീതിയിൽ ഷോറൂം പ്രതിനിധികൾ വീട്ടിൽ വന്ന് അളവെടുത്ത് ഫർണിച്ചർ കൃത്യമായി സെറ്റ് ചെയ്ത് നൽകുന്നുവെന്നതും റപ്പായി പുല്ലോക്കാരൻ ഫർണിച്ചർ ഷോറൂമിന്റെ പ്രത്യേകതയാണ്. ഇഷ്ടപ്പെട്ട മോഡലുകൾ കസ്റ്റമേഴ്സിന് കാളത്തോടിലെയും ചൊവ്വൂരിലെയും ഷോറൂമുകളിൽ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച ഗുണമേന്മയുള്ള ഫർണിച്ചറുകൾ ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നു എന്നതാണ് റപ്പായി പുല്ലോക്കാരൻ ഫർണിച്ചർ ഷോറൂമിന്റെ മറ്റൊരു പ്രത്യേകത. കാളത്തോട് ശാഖയ്ക്ക് പുറമെ ചൊവ്വൂരിലെ മെയിൻ ഷോറൂമിൽ നിന്ന് വാങ്ങുന്ന ഫർണിച്ചറുകൾക്കും ഓണം സ്പെഷ്യൽ ഓഫറുകൾ ലഭ്യമാണെന്ന് പുല്ലോക്കാരൻ ഫർണിച്ചർ ഉടമ റപ്പായി പുല്ലോക്കാരൻ പറഞ്ഞു. ഇ എം ഐ സൗകര്യവും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് eight zero seven eight zero five zero six double six, eight zero seven eight zero five zero one double one.